ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ നാണം കെട്ട തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ദിനേശ് കാർത്തിക്. സ്വന്തം നാട്ടിൽ ഇന്ത്യക്കുണ്ടായിരുന്ന ടീമിന്റെ ദീർഘകാല ആധിപത്യമാണ് തകർന്നതെന്നും പണ്ട് ഇന്ത്യയിൽ കളിക്കുക എന്നത് ടീമുകൾ ഭയപ്പെടുന്ന കാര്യമാണെങ്കിൽ ഇന്നത് മാറിയിരിക്കുന്നുവെന്നും ദിനേശ് കാർത്തിക് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ നാനൂറ്റിയെട്ട് റൺസിന്റെ ഭീമമായ പരാജയമായിരുന്നു ഇന്ത്യ നേരിട്ടത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് ദിനേശ് കാർത്തിക് തന്റെ ആശങ്കകളും അഭിപ്രായങ്ങളും പങ്കുവച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുവാൻ ഇന്ത്യയിലേക്ക് വരികയെന്നത് മറ്റു ടീമുകൾക്ക് ഭയമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഇത് രണ്ടാമത്തെ വൈറ്റ് വാഷാണ്. ഇന്ത്യയിൽ അവസാനമായി നടന്ന മൂന്ന് പരമ്പരകളിൽ രണ്ടെണ്ണത്തിലും ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. അതിനാൽ തന്നെ ഇനി കടുത്ത തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. ഇന്ത്യ വളരെയധികം ഓൾറൗണ്ടർമാരെയാണ് ആശ്രയിക്കുന്നത്. പേസ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡി ആഭ്യന്തര സീസണിൽ ആകെ എറിഞ്ഞത് പതിനാല് ഓവറാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പോരാട്ടം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മോശം അവസ്ഥയെയാണ് കാണിക്കുന്നത്. ഹോം പിച്ചുകളിൽ ബൗളർമാർ മികച്ച പ്രകടനം നടത്തി. പേസിനും സ്പിന്നിനും മുന്നിൽ ഇന്ത്യൻ ബാറ്റിംഗ് പക്ഷേ ദുർബലമായി തോന്നി. കൂടാതെ പല സെലക്ഷൻ തീരുമാനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കണം, ദിനേശ് കാർത്തിക് പറഞ്ഞു. അതേസമയം ആരാണ് ഇന്ത്യയുടെ മൂന്നാം നമ്പർ സ്ഥാനത്തിൽ കളിക്കേണ്ടത് എന്നതിൽ കൃത്യമായ ധാരണ വേണമെന്നും ദിനേശ് കാർത്തിക് പറയുന്നു. വാഷിംഗ്ടൺ സുന്ദർ കൊൽക്കത്തയിൽ മൂന്നാം സ്ഥാനത്തും സായ് സുദർശൻ ഗുവാഹത്തിയിൽ മൂന്നാം സ്ഥാനത്തും കളിക്കുന്നു. ബാറ്റിംഗ് ഓർഡറിൽ ആർക്കും സ്ഥിരതയില്ല. എട്ട് മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് അടുത്ത ടെസ്റ്റ് മത്സരം. അപ്പോഴേക്കും ഇതെല്ലാം നമ്മൾ മറക്കുവാൻ പോവുകയാണോ? അതാണ് വലിയ ചോദ്യം. ഈ ടെസ്റ്റ് ടീം തിരിച്ചുവന്ന് പഴയതുപോലെയാകാൻ എന്താണ് വേണ്ടത്? ദിനേശ് കാർത്തിക് ചോദിക്കുന്നു.